Attention deficit hyper activity disorder കുട്ടികളെയും മുതിർന്നവരെയും ബാധിക്കുന്ന ഒരു ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡറാണ്. അശ്രദ്ധ, ഹൈപ്പർ ആക്ടിവിറ്റി തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈ രോഗാവസ്ഥ കുട്ടികളുടെയും മുതിർന്നവരുടെയും ദൈനംദിന പ്രവർത്തനത്തെയും ജീവിത നിലവാരത്തെയും ബാധിക്കും. ഇപ്പോഴും ഈ രോഗത്തിന്റെ കൃത്യമായ കാരണങ്ങൾ അജ്ഞാതമാണ്. ജനിതകമായ ഘടകങ്ങൾ ഒരു പരിധിവരെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിന് കാരണമാകുന്നുണ്ട് എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ബിഹേവിയറൽ തെറാപ്പി, മരുന്നുകൾ, പ്രത്യേക പഠന മാർഗങ്ങൾ എന്നിവയിലൂടെ ഈ അവസ്ഥയെ നിയന്ത്രണ വിധേയമാക്കി വ്യക്തികൾക്ക് സാധാരണ ജീവിതം നയിക്കുവാൻ സാധിക്കും. യുകെയിൽ ADHD അവസ്ഥയിലുള്ള മുതിർന്ന വ്യക്തികൾ വിദഗ്ധ ചികിത്സയ്ക്കായി 8 വർഷത്തോളം കാത്തിരിക്കേണ്ടി വരുന്നതായിട്ടുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. ഏകദേശം 2 ലക്ഷത്തോളം രോഗികളാണ് ആരോഗ്യ സേവനങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരുന്നത്. ഈ അവസ്ഥ രോഗികൾക്ക് കടുത്ത ദുരിതമാണ് നൽകുന്നത് എന്ന് റോയൽ കോളേജ് ഓഫ് സൈക്കാട്രിസ്റ്റ് പറഞ്ഞു. ADHD രോഗനിർണയത്തിനും പുനർചികിത്സയ്ക്കുമുള്ള കാലതാമസം NHSന്റെ തകർച്ചയുടെ ഭാഗമായിട്ടാണെന്ന് ലേബർ പാർട്ടി പറഞ്ഞു. പുതിയ സർക്കാരിന്റെ കീഴിൽ സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് പാർട്ടി അഭിപ്രായപ്പെടുന്നത്. ADHD ഉള്ള ആളുകളുടെ എണ്ണം വളരെ കൂടിയതാണ് കാത്തിരിപ്പ് സമയം ഇത്രയും വർദ്ധിക്കുന്നതിനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഷെഫീൽഡിലെ ഒരു NHS ട്രസ്റ്റിൽ 6000-ത്തിലധികം ആളുകളുടെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ 3 രോഗികളെ മാത്രമാണ് ചികിത്സയ്ക്ക് വിധേയമാക്കിയത്. യുകെയിൽ പ്രായപൂർത്തിയായവർക്ക് ADHD ചികിത്സ നൽകുന്ന സേവനദാതാക്കളുടെ ഔദ്യോഗിക ലിസ്റ്റൊന്നും തന്നെയില്ല എന്നാണ് BBC report ചെയ്തത്. ഏകദേശം 70ഓളം ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടാകാമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. News desk, Magnavision.